Hi, hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പഴം കൊണ്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി സ്നാക്ക് റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം സ്നാക്സ് ഉണ്ടാക്കാനായിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാർ എടുത്താലും മതി. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി അതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പം ഞാൻ ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പാലിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടൊക്കെ ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ അര ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം മിക്സിയുടെ ജാറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരുമിച്ച് എല്ലാതും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇപ്പം തന്നെ ചെയ്യേണ്ട, നമ്മൾ പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഒരുമിച്ച് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നേരിയ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം പൊടിയാണ് ചേർക്കേണ്ടത്. ഞാൻ മൈദയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആട്ട ഉപയോഗിക്കണമെങ്കിൽ ആട്ട ഉപയോഗിക്കാം കേട്ടോ. രണ്ട് കയ്യിൽ മൈദയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഒട്ടും കട്ടകളില്ലാത്ത നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. നോക്കിയിട്ട് ഇനിയിപ്പോൾ ഭയങ്കര ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടിനുള്ളിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉപ്പ് വരെ ചേർത്തത് ഒരുമിച്ച് നിങ്ങൾ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഒട്ടും കട്ടകളില്ലാതെ നിങ്ങൾക്ക് ബാറ്റർ റെഡിയായി കിട്ടും. ഇപ്പം ഞാൻ വിസ്ക് വെച്ചിട്ടാണ് നന്നായിട്ട് കലക്കിയെടുത്തിരിക്കുന്നത്. അതായാലും ഈസിയാണ് കേട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. നല്ല ലൂസായിട്ടുള്ള, എന്നാൽ ഒട്ടും വെള്ളം പോലെ എന്ന് പറയില്ല, നമ്മുടെ അപ്പത്തിൻ്റെ ഒക്കെ മാവ് പോലെ കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കാം. ഫില്ലിങ്ങിനായിട്ട് ഞാൻ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. ചെറുതായിട്ട് ഇതേ കറുപ്പ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് പഴമായ കാരണം കൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നാലായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 1.25 ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള പഴമാണ്, അപ്പോൾ അത് കാരണം കൊണ്ട് 1.25 ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ ചേർക്കുന്നത് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി മുട്ടയാണ് ചേർക്കുന്നത്. വീണ്ടും ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മുട്ടയൊക്കെ ഈ പഴത്തിൽ നന്നായിട്ടൊന്ന് യോജിക്കണം. അപ്പോൾ നല്ല പഴുത്ത പഴമായ കാരണം കൊണ്ട് തന്നെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്കൊന്ന് ഉടച്ചെടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫില്ലിംഗ് ആണ്. നെയ്യിൽ വാട്ടി തേങ്ങ ചിരണ്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ അത്രയ്ക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ അത് ആ പഴം ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുട്ടയുടെ ആ ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഞാനിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു, ഏലക്കാപ്പൊടി. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ്. അല്ലെങ്കിൽ ഒരു 4 5 ഏലക്കായ നിങ്ങൾക്ക് എടുത്ത് പൊടിച്ചെടുക്കാവുന്നതാണ്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുട്ടയുടെ ഒട്ടും തന്നെ സ്മെല്ലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അത് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒഴുകി പോവാതെ കിട്ടണം. ആ ഒരു രീതിയിലാണ് നമുക്ക് ഫില്ലിങ് വേണ്ടത്. അപ്പോൾ ഇത് 2 പഴത്തിന് ഒരു മുട്ട കറക്റ്റായിരുന്നു കേട്ടോ എനിക്ക്. ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമ്മൾ ദോശയൊക്കെ ചുറ്റിച്ചെടുക്കുന്ന പോലെ തന്നെ വളരെ കനം കുറച്ചിട്ടൊന്നതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ നല്ല കനം കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലൂസ് ബാറ്റർ ആയിട്ട് ഉണ്ടാവണം കേട്ടോ. എങ്കിലേ നന്നായിട്ട് നല്ല തിന്നായിട്ടുള്ള ഇതിൽ കിട്ടുള്ളൂ. അപ്പോൾ അത് ഉള്ള് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അത് മനസ്സിലാക്കാനായിട്ട് ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ ഫില്ലിങ് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ 2 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മൾ ആ മുട്ടയുടെ ഫില്ലിങ് ഇങ്ങനെ വെച്ചപ്പോൾ അത് ഒഴുകി പോകുന്നില്ല, കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് മടക്കിയെടുക്കാം. അപ്പോൾ 4 സൈഡും ഒന്നിങ്ങനെ മടക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡ് കൊണ്ടൊന്ന് കയ്യിലൊന്ന് ഒടിച്ചിട്ടുണ്ടെങ്കിൽ അത് എളുപ്പം വെട്ട് കിട്ടും. നമുക്ക് എണ്ണ ഒന്നും തൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അതേ ഞാൻ 4 സൈഡും ഇതേപോലെ നമ്മളൊരു പോക്കറ്റ് പോലെ ഒരു ബോക്സ് പോലെ ഞാനിവിടെ മടക്കി എടുത്തിട്ടുണ്ട്. ആ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഒട്ടിയിരുന്നോളും. പിന്നെ അതാ ഞാനൊന്ന് ഓയിൽ ബ്രഷ് ചെയ്യുന്നുണ്ട്. ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ നെയ്യും ഓയിലും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ചെറിയൊരു ആ നെയ്യിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് ഉണ്ടാവുകയും ചെയ്യും. അന്ന് വല്ലാണ്ട് കുത്തൊന്നുമില്ല. വളരെ എന്താ പറയുക ഓയിൽ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. രണ്ട് സൈഡും ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ മുട്ട നമ്മൾ പച്ചമുട്ടയാണല്ലോ വെച്ചിരിക്കുന്നത്, അപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒരു 30 സെക്കൻഡ് കൂടുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് 2-3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചിട്ടെടുക്കണം. എങ്കിലേ ആ ഉള്ളിലത്തെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞാനിതിപ്പോൾ ഇങ്ങനെ വേഗം വേഗം കാണിക്കുന്നത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കറക്റ്റ് ഒരു 30 സെക്കൻഡിന് മേലെ ഒരു സൈഡ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. ഞാനത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ലെങ്ത് കൂടുന്ന കാരണം കൊണ്ടാണ് വേഗം വേഗം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളുടെ ഫസ്റ്റ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് നമുക്കത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുവരെ ഒന്ന് ഞെങ്ങിപ്പോകുന്ന സാധനം പെട്ടെന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഹാർഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം വെന്തിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ നമ്മുടെ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. സെയിം ഇതിൽ തന്നെ നമുക്കിനി മറ്റുള്ളതൊക്കെ റെഡിയാക്കാം. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് മാവ് ചുറ്റിച്ചെടുക്കാം. വളരെ നൈസായിട്ടാണ് നമ്മൾ ലൂസായിട്ട് എടുത്ത കാരണം കൊണ്ട് നമ്മളുടെ ബാറ്റർ നമുക്ക് ചുറ്റിച്ചെടുക്കാനായിട്ട് പറ്റുന്നത്.
അപ്പോൾ ഉള്ളു ദേ വെന്ത് വരുമ്പോൾ ആ ഒരു കളറൊന്ന് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് വീണ്ടും ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പം മുട്ട ഫില്ലിങ്ങിൽ അധികമാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒഴുകിപ്പോവും. അപ്പോൾ ഇപ്പം ഞാൻ കണ്ടില്ലേ വെച്ചോടെ തന്നെ ഇരിക്കുന്നത് നമ്മളുടെ മുട്ടയും പഴവും കറക്റ്റ് റേഷ്യോയിൽ കിട്ടിയ കാരണം കൊണ്ടുമാണ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞ കറക്റ്റ് അളവിൽ ഇപ്പം പഴത്തിൻ്റെ അളവ് കിട്ടിയില്ലെങ്കിൽ അപ്പോൾ അതുപോലെ ആ ഒരു ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതേ വീണ്ടും ഞാൻ എന്താ രണ്ടാമത്തത് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് ഇങ്ങനെ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് വെക്കുമ്പോൾ അത് അവിടെ ഒട്ടിയിരുന്നോളൂ കേട്ടോ. അത് ഒരു 5-10 സെക്കൻഡ് ഒന്നിങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ പിടിച്ച് നിൽക്കുക. അപ്പോൾ അതവിടെ തന്നെ സ്റ്റിക്ക് ആയിക്കോളും. എന്നിട്ട് വീണ്ടും നമ്മളൊരു ഇങ്ങനെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് എടുക്കുക. അതിന് ശേഷം 30 സെക്കൻഡ് കൂടുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ മുട്ടയും പഴമൊക്കെ അതിൽ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ ബ്രഷ് ചെയ്യണമെന്ന് താല്പര്യമില്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല, നിർബന്ധമുള്ള കാര്യമില്ല. അല്ലാണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു നെയ്യിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് എടുക്കുന്നത്. വളരെ ലെസ് ഓയിലിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അതുപോലെ തന്നെ വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കലക്കി നമുക്ക് ഇത് ഉണ്ടാക്കുകയും ചെയ്യാം. വഴറ്റണ്ട, ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല, പരത്തേണ്ട ആവശ്യമില്ല, ഒന്നും വേണ്ട. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും തന്നെ മുട്ടയുടെ സ്മെല്ലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. നാലാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നിറയെ പലഹാരം നിങ്ങൾക്ക് ഒരു രണ്ട് പഴത്തിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അസല് ഫില്ലിങ് നന്നായിട്ട് മുട്ടയൊക്കെ വെന്തിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.